Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ആവേശത്തോടെയായിരുന്നു ബിഗ് ബോസ് സീസൺ 6 പ്രേക്ഷകർ കാത്തിരുന്നത്. എന്നാൽ തുടക്കം മുതലേ വഴക്കുകളും അടികളും മാത്രമായിരുന്നു ഈ സീസണിലെ കണ്ടസ്റ്റൻസ് പ്രേക്ഷകർക്ക് നൽകിയിരുന്നത്. ഫൺ എലമെന്റ് ഒന്നും തന്നെ ഇല്ലാതെ വഴക്കും പിണക്കങ്ങളും മാത്രമായി ബിഗ് ബോസ് സീസൺ 6-ൽ. ഇതുവരെയുള്ള സീസണുകളിൽ ഏറ്റവും മോശം സീസൺ ഇതാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. തീരെ നിലവാരമില്ലാത്ത കണ്ടന്റുകൾ മാത്രം ഉയർന്നു വരുന്ന ബിഗ് ബോസ് സീസൺ 6-ന്റെ റേറ്റിംഗ് തന്നെ ഇടിഞ്ഞുവരുന്ന സാഹചര്യത്തിലാണ് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ 6 പേരെ കൂടി ബിഗ് ബോസ് വീട്ടിലേക്ക് കടത്തിവിട്ടിരിക്കുന്നത്. ഇതാദ്യമായാണ് ഇത്രയും പേരെ ഒരുമിച്ച് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ അകത്തേക്ക് വിടുന്നത്. അഭിഷേക് ജയദീപ്, സിബിൻ, അഭിഷേക് ശ്രീകുമാർ, പൂജ കൃഷ്ണ, സായ് കൃഷ്ണ, നന്ദന എന്നിവരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. മുൻ സീസണുകളേക്കാൾ ചില മാറ്റങ്ങൾ വരുത്തിയാണ് ബിഗ് ബോസ് സീസൺ 6 തുടങ്ങിയത്. എന്നാൽ മറ്റു സീസണുകളേക്കാൾ മത്സരാർത്ഥികളുടെ മുഴുനീള വഴക്കുകളും നിലവാരമില്ലാത്ത സംസാരവും റേറ്റിംഗ് കുറയാൻ കാരണമായി. സാധാരണ മുൻപത്തെ സീസണുകളിൽ രണ്ടാഴ്ച പിന്നിടുമ്പോഴേക്കും പ്രേക്ഷകർ അവരുടെ ഇഷ്ട മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇത്തവണ അഞ്ചാം ആഴ്ചയിലേക്ക് കടന്നിട്ടും പ്രേക്ഷകർക്ക് ഒരു നല്ല മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടില്ലെന്നതാണ് വാസ്തവം. കാരണം കുറെ പേർ സേഫ് ഗെയിമും കുറച്ചുപേർ വഴക്കും മാത്രമായി മുന്നോട്ടു പോകുമ്പോൾ റോബിൻ രാധാകൃഷ്ണനെ പോലെയോ അഖിൽ മാരാരെ പോലെയോ മണിക്കുട്ടനെ പോലെയോ ഡോക്ടർ രജിത് കുമാറിനെ പോലെയോ ഒക്കെ ഒരു മികച്ച മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. ഇനി പ്രേക്ഷകരുടെ പ്രതീക്ഷ പുതിയതായി വന്ന 6 പേരിലാണ്. ഫൺ എലമെന്റ് വളരെ കുറവുള്ള ഈ സീസണിൽ കൂടുതൽ ഫൺ എലമെന്റ് കൊണ്ടുവരുമെന്നാണ് ഈ 6 പേരും ഒരുപോലെ പറയുന്നത്. ഈ 6 പേരിൽ പൂജ കൃഷ്ണയും സായ് കൃഷ്ണയും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് വളരെയധികം പരിചിതരാണ്. ഇന്റർവ്യൂകളിലൂടെയാണ് പൂജ കൃഷ്ണയെ പ്രേക്ഷകർക്ക് പരിചയം. സീക്രട്ട് ഏജന്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ തന്റെ നിഷ്പക്ഷ നിലപാട് പുലർത്തുന്ന സായ് കൃഷ്ണ എല്ലാവർക്കും സുപരിചിതനാണ്. ഈ 6 പേരുടെ പ്രവേശനത്തിലൂടെ ബിഗ് ബോസ് വീട് കളറാകുമെന്നും ഈ സീസൺ കൂടുതൽ മെച്ചപ്പെടുമെന്നുമാണ് പ്രേക്ഷകരുടെ നിലവിലെ അഭിപ്രായം. ഈ 6 പേരും വ്യക്തമായ നിലപാടുള്ളവരുമാണ്. ഇവർ അകത്തേക്ക് പ്രവേശിക്കുന്നതിലൂടെ അവിടെ സേഫ് ഗെയിം കളിക്കുന്നവരെയും ഗ്രൂപ്പിസത്തിലൂടെ മുന്നോട്ടു പോകുന്നവരെയും പൊട്ടിക്കുമെന്നാണ് ജനങ്ങളുടെ പ്രതീക്ഷ.